ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിനക്കെന്താണ് അത്രയ്ക്ക് ബോധല്ലേ? ഇതുപോലെ കുഞ്ഞുങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുകയും മുകളിലേക്ക് ഉയർത്തുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ സ്റ്റാറ്റസിൽ കണ്ട് ലൈക്ക് കൊടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ ചെയ്യാതിരിക്കാനുള്ള ബോധം കൂടെ വേണം. സഞ്ജയ് പറയുന്ന കേട്ട് ലച്ചുവിന്റെ മുഖം വാടി. എത്ര നാളിന് ശേഷമാണ് ഞാൻ കുഞ്ഞാപ്പിയെ കണ്ടത്. അവന് ചിരിക്കുമ്പോൾ താടിയിൽ ചുഴി വരും, ഏട്ടൻ്റേതുപോലെ. അത് കാണാൻ വേണ്ടിയാണ് അവനെ ഇങ്ങനെ ചിരിപ്പിച്ച്. തങ്ങളുടെ ജീവനല്ലേ ഇത്? ഞാനൊരു ഡോക്ടറാവാൻ നിൽക്കുന്നവളല്ലേ, അങ്ങനെയുള്ള ഞാനതൊക്കെ ശ്രദ്ധിക്കില്ലേ? ലച്ചു തന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അത് പറയാൻ താനാരാ? നിനക്കെന്താ ഇവിടെ കാര്യം? ലച്ചു അയാളുടെ നേരെ ദേഷ്യപ്പെട്ടു. അവളുടെ മുഖമാകെ ചുവന്നു. തന്നോട് തങ്ങളുടെ കുഞ്ഞിനോട് എങ്ങനെ പെരുമാറണമെന്ന് ദേഷ്യപ്പെടുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് അയാളോട് ദേഷ്യം തോന്നി. അവളത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്തു. നല്ലൊരു കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ നിന്ന് ചെറിയും നോക്കി. നീ നിനക്ക് എന്തറിയാം? നിന്റെയൊക്കെ അശ്രദ്ധയും കളിയും കാരണം ചിലപ്പോൾ വില കൊടുക്കേണ്ടി വരുന്നത് ഈ കുഞ്ഞിനാവും. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ കണ്ടിട്ടുള്ളതുകൊണ്ട് അപകടത്തെക്കുറിച്ചൊന്നും മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ. സഞ്ജയ് അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഇത്രയും ചെറിയ കുഞ്ഞിനെ എങ്ങനെ നോക്കണം, എന്ത് കൊടുക്കണമെന്നൊക്കെ എനിക്കറിയാം. അതൊന്നും ഈ വരുത്തന്മാരോട് പറയേണ്ട കാര്യം എനിക്കില്ല. ജീവൻ പണയം വെച്ചൊരു പോറൽ പോലും ഏൽക്കാൻ ഞങ്ങൾ രക്ഷിച്ചിരുന്ന കുഞ്ഞിന് ദോഷം വരുന്നതൊന്നും എൻ്റെ ജീവൻ പോലെ ഞാൻ ചെയ്യില്ല. അത്രയും ഗൗരവത്തോടെ സഞ്ജയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അവൻ്റെ മറുപടിയൊന്നും കേൾക്കാൻ നിൽക്കാതെ ലച്ചു കുഞ്ഞുമായി അകത്തേക്ക് പോയി. ഉറപ്പോടെ പറഞ്ഞിട്ട് പോകുന്നവളെ നോക്കി സഞ്ജയ് ഒരു നിമിഷം നിന്നു. അവന് തനിക്കങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഓർത്തുപോയി. കുഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ ഒരുപാട് കണ്ടിട്ടുള്ളതുകൊണ്ടാവും പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോയത്. വേണ്ടായിരുന്നു, അമ്മ പറയുന്ന പോലെ എടുത്തിയാട്ടം തന്നെ കൂടുതലാ സഞ്ജു. അവൻ സ്വയം തലയ്ക്കൊന്ന് കൊട്ടി. അപ്പൊ മിസ്റ്റർ സഞ്ജയ് എന്താ പറഞ്ഞു വരുന്നത്? ശ്രീകാന്ത് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണോ? ചോദിക്കുമ്പോൾ ദ്രൗപദിയുടെ ശബ്ദം കടുത്തിരുന്നു. ആണെന്നാണ് എൻ്റെ പ്രാഥമിക നിഗമനം. ബോധം വന്ന ഈ നിമിഷം വരെ ശ്രീകാന്തിന് തന്നെക്കാളൊരു ചിന്ത ആ രണ്ട് പെൺകുട്ടികളെ കുറിച്ചാണ്. അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ വിഷമിക്കുകയാണ് അയാൾ. അതവൻ്റെ അടവാണെങ്കിലോ? അവരെവിടെയാണെന്ന് അറിയാനുള്ള അടവ്? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ ശ്രീകാന്തിനെ കുറിച്ച് കാര്യമായി തന്നെ അന്വേഷിച്ചു. അവൻ്റെ റൈഡർ സുഹൃത്തുക്കളോടും മറ്റും. ആർക്കും അവനെക്കുറിച്ചൊരു അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാവരോടും ഒരേപോലെ സൗഹൃദം സൂക്ഷിക്കുന്നവൻ. എല്ലാവർക്കും അവനാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സഞ്ജയ് അത് പറഞ്ഞപ്പോൾ ദ്രൗപദിക്ക് തൻ്റെ ഓഫീസിലുള്ള ഒരു ഓർമ്മ വന്നു. പലപ്പോഴും പലരെയും ശ്രീ സഹായിച്ചത് അവൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ എങ്കിലും മനസ്സിനെന്തോ ഒരു വിമ്മിഷ്ടം. ശ്രീകാന്തുമായി നേരിട്ട് നമുക്കൊന്ന് സംസാരിക്കാം, അതാവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാലോ. സഞ്ജയ് പറയുന്ന കേട്ട് ദ്രൗപദി ആലോചനയോടെ തലകുലുക്കി. എങ്കിൽ ശരി, എന്നുള്ളിൽ ഞാൻ വിളിക്കാം. പിന്നെ ശ്രീകാന്തിൻ്റെ ആരോഗ്യം മോശമാണ്. അയാൾക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഏതെങ്കിലും ഡോക്ടറെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ. സഞ്ജയ് പറഞ്ഞുകൊണ്ട് ശിവനെയും ദ്രൗപദിയെയും നോക്കി. അതേസമയം അവരുടെ നോട്ടം ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ആദിയിൽ ചെന്ന് നിന്നു. എനിക്ക് പറ്റില്ല, എൻ്റെ ഏട്ടൻ്റെ കൊലപാതകം സംശയിക്കുന്ന ഒരാളെ ഞാൻ ട്രീറ്റ് ചെയ്യില്ല, ആദി വെറുപ്പോടെ പറഞ്ഞു. സഞ്ജയുടെ മുഖം ഇതാരാണെന്ന ചോദ്യം പോലെ നെറ്റിയൊളിച്ച് അവരെ നോക്കി. കാരണം ശ്രീകാന്തിനെ ഇവൾ ഇത്രയും വെറുക്കുന്ന എന്തുകൊണ്ടാണെന്ന് അവൻ്റെ മനസ്സിലൊരു ചോദ്യം ഉയർന്നു. അതുകൊണ്ട് ശിവൻ പറഞ്ഞു, ഇത് വെങ്കടേശ്വരൻ്റെ സഹോദരിയാ ആദിലക്ഷ്മി. ഇനി ഒരാൾ കൂടിയുണ്ട്, വരലക്ഷ്മി. അവർ ടിൻസാ. കുറച്ചു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, കുഞ്ഞാപ്പിയുടെ കൂടെ ആയിരിക്കും. ശിവൻ പറയുന്ന കേട്ടപ്പോൾ സഞ്ജയ് കുറച്ചു മുന്നേ ഹാളിൽ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നവളെ ഓർമ്മ വന്നു, വെങ്കടേശ്വരന്റെ സഹോദരി.
ആ കുഞ്ഞിനോടുള്ള അവളുടെ സ്നേഹം എന്തുകൊണ്ടെന്ന് അവനപ്പോൾ മനസ്സിലായി. ലച്ചുവിനോട് പറയാം, അവൾ വരും ഡ്രസ്സ് ചെയ്യാൻ. അവളാണ് ശ്രീകാന്തിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജയുടെ മുഖത്ത് വീണ്ടും ഒരു സംശയം നിൽക്കുന്ന കണ്ട് ശിവൻ പറഞ്ഞു, ആദ്യം ലച്ചു MBA students ആണ്, 4th year. അതിന് സഞ്ജയ് ഗൗരവമായി തന്നെ ഒന്ന് തലയാട്ടി. ഞാൻ ലച്ചുവിനെ വിളിക്കാം. അതും പറഞ്ഞ് ശിവൻ ലച്ചുവിനെ നീട്ടി വിളിച്ചു. ലച്ചു! കുറച്ച് നിമിഷം കഴിഞ്ഞതും ലച്ചു കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് വന്നു. അവളുടെ നോട്ടം ആദ്യം പോയത് സഞ്ജയുടെ നേരെയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ മുഖം വെട്ടിച്ചു. അവളുടെ മുഖത്ത് ഇഷ്ടക്കേട് സഞ്ജയ് കാണുകയും ചെയ്തു. എന്താ ശിവേട്ടാ? കുഞ്ഞാപ്പിയെ നേരെ എടുത്തുകൊണ്ട് ലച്ചു ചോദിച്ചു. അത് മോള് സഞ്ജയ്ക്കും പോയി ശ്രീകാന്തിനെ നോക്കണം, അവന്റെ മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കണം. ശ്രീയേട്ടനോ? ലച്ചുവിന്റെ മുഖത്ത് അതിശയമായിരുന്നു. ഇവിടെ വരെ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളെ പിന്നെ കണ്ടിട്ടില്ല. ഒരു വട്ടം ശിവേട്ടനോട് ചോദിച്ചപ്പോഴും ഒന്നും പറഞ്ഞില്ല. പിന്നെ ആ കുഞ്ഞാപ്പിയെ കണ്ടതിന് ശേഷം ആ കാര്യം വിടുകയും ചെയ്തു. പെട്ടെന്ന് കേട്ടപ്പോൾ അവളിൽ അതിശയമായിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷത്തിനും ലച്ചുവിന്റെ സംസാരവും സഞ്ജയ് ഒരു നിമിഷം ശ്രദ്ധിച്ചു. ആദിക്കുള്ള വെറുപ്പ് ശ്രീകാന്തിനോട് ലച്ചുവിനില്ലെന്ന് അവന് മനസ്സിലായി. അതെന്തുകൊണ്ടായിരിക്കും? അവൻ ആലോചനയോടെ നിന്നു. മോളൊന്നുകൂടെ ചെല്ല്, ആദിക്ക് പറ്റില്ലെന്നാ പറയുന്നത്. അത് കേട്ട് ലച്ചു അവളെ സൂക്ഷിച്ച് നോക്കി. എന്തുകൊണ്ടാണ് ആദ്യം അങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ പോകാൻ ശിവേട്ടാ, ഞാൻ ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ഏയ് അതൊന്നും വേണ്ട, ഇത് മതി. പിറകെ വരെ പോകാനല്ലേ? പിറകിലോ? അതിന് ശ്രീയേട്ട ഇവിടെ ഉണ്ടോ? ലച്ചുവിന്റെ ചോദ്യം അവിടെ ഉയർന്നു. ആദിയുടെ മനസ്സിൽ അത് തന്നെയായിരുന്നു, ശ്രീകാന്ത് ഇവിടെ തന്നെയുണ്ടോ? മോൾ ചെല്ല്, സഞ്ജയ് കാണിച്ചു തരും. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ലച്ചുവിന്റെ മുഖം ചുളിഞ്ഞു. അവളുടെ നോട്ടം സഞ്ജയുടെ നേരെയായി. ഇതാര് ശിവേട്ടാ? സഞ്ജയെ നോക്കി അവൾ ശിവനോട് ചോദിച്ചു. സഞ്ജയ് സ്പെഷ്യൽ ഫോഴ്സ് അംഗമാണ് ലച്ചു. നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി ഞാൻ വരുത്തിയതാണ്. ഒപ്പം മനസ്സിൽ കുറേയേറെ ചോദ്യങ്ങളുണ്ട്, അതിന് ഉത്തരം കണ്ടെത്താനും. ലച്ചുവിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ദ്രൗപദിയാണ്. എല്ലായിടവും ഒരുപോലെ ഓടിയെത്താൻ എനിക്ക് കഴിയണമെന്നില്ല. പിന്നെ ആലോചിച്ചപ്പോൾ ഇതേ ഉണ്ടായിരുന്നുള്ളൂ വഴി. ശിവൻ ലച്ചുവിനോട് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ശിവനെടുത്തും കുഞ്ഞാപ്പി അവനെ നെഞ്ചിലേക്ക് ചാരി. ലച്ചു പിന്നെ ഒന്നും പറയാതെ റൂമിലേക്ക് പോയി മെഡിസിൻ ബോക്സ് എടുത്തുകൊണ്ട് വന്നപ്പോൾ സഞ്ജയ് സിറ്റൗട്ടിൽ നിൽക്കുകയാണ്. അവൾ വരുന്ന കണ്ടതും സഞ്ജയ് മുമ്പോട്ട് നടന്നു. ലച്ചു അവന് പുറകെ നടന്നു. വീടിന്റെ മുറ്റത്തൂടെ വലതുവശത്തേക്ക് നടന്നു. അവളുടെ നെറ്റി ഒളിഞ്ഞു. ഇവിടെ എവിടെ? അവൾ സ്വയം ചോദിക്കുമ്പോഴേക്കും സഞ്ജയ് ആ സൈഡിലെ ഭിത്തിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന തടിയിലെ ഒരു കുഞ്ഞു ഡോറ് തുറന്നു. അതിലേക്ക് വിരലമർത്തിയതും മുമ്പിലെ ഭിത്തി തനിയെ മാറി അവിടെ ഡോറ് തുറന്നു വന്നു. ലിഫ്റ്റ് തുറന്നും സഞ്ജയ് അകത്തേക്ക് കയറി. തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് മുന്നിൽ കാണുന്ന വിശ്വസിക്കാനാവാതെ വായും തുറന്ന് കണ്ണും തള്ളി നിൽക്കുന്ന ലച്ചുവിനെയാണ്. അത് കണ്ട് അവനിൽ ചെറുതായി പുഞ്ചിരി വിടർന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അവൾ കയറുന്നില്ലെന്ന് കണ്ടതും അവൻ ഉറക്കി വിളിച്ചു, ഡേ. അവന്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ ചുറ്റും വീണ്ടും നോക്കാൻ തുടങ്ങി. അവനോടെന്തോ ചോദിക്കാനായി വരുന്ന പോലെ കാണിക്കുന്നെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവളുടെ കാട്ടിക്കൂട്ടലുകളെല്ലാം കണ്ട് ചിരി വരുന്നുണ്ടെങ്കിലും അവൻ ദേഷ്യം മുഖത്തണിഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അകത്തേക്കിട്ടു. അവൻ വീണ്ടും ബട്ടൺ ഞെക്കിയതും ലിഫ്റ്റ് താഴേക്ക് പോവാൻ തുടങ്ങി. എന്തോ ലച്ചുവിന് വല്ലാത്തൊരു ഭയം തോന്നി. അവൾ അവന്റെ കയ്യിലായി മുറുകെ പിടിച്ച് പേടിയോടെ ചുറ്റും നോക്കി. അത് കണ്ട് സഞ്ജയ് പറഞ്ഞു, ഇത് അണ്ടർഗ്രൗണ്ടാ. ഏ?
ഭൂമിക്കടിയിലാണെന്ന്. നിന്റെ ഏടത്തിയമ്മയുടെ ബ്രില്യൻസ്. അവളുടെ കണ്ണുകൾ അതിശയത്താൽ വിടരുന്ന സഞ്ജു ഒരു നിമിഷം നോക്കി നിന്നുപോയി. ലച്ചു അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അവളുടെ നെഞ്ചിരിപ്പ് ഉയരുന്നതിനനുസരിച്ച് ലച്ചുവിൻ്റെ കൈകൾ സഞ്ജയിൽ മുറുകി. പെട്ടെന്ന് ലിഫ്റ്റ് തുറന്നും അവൾ അങ്ങനെ തന്നെ നിന്നു. അണ്ടർഗ്രൗണ്ട് എന്ന് സഞ്ജയ് പറഞ്ഞ് ഓർമ്മ വന്നു. ലച്ചുവിന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നിയില്ല. അവളെ മനസ്സിലായെന്ന പോലെ സഞ്ജു ലച്ചുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ചുറ്റും ഇരുട്ടായതുകൊണ്ട് തന്നെ അവൾ മുന്നോട്ട് നടക്കാൻ മടിച്ചു. സഞ്ജയ് അവളെയും ബലമായി തന്നോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു സ്വിച്ചിൽ വിരലമർത്തിയതും അവിടെ പ്രകാശം പരന്നു. ചുറ്റും വെളിച്ചം പരന്നതും ലച്ചു അതിശയത്തോടെ അവിടെയാകെ നോക്കി. വലിയൊരു റൂമിന്റെ ഹാള് പോലെ ഒരുപാട് ഷെൽഫുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെയാണ്. സഞ്ജയുടെ ശബ്ദം കേട്ട് ലച്ചു ഞെട്ടി. അവൾ വേറെ ഏതോ ലോകത്തായിരുന്നു. ചുറ്റും നടക്കുന്നുണ്ട് അവൾ പകച്ചു പോയിരുന്നു. ലച്ചു സഞ്ജയ് ചൂണ്ടിക്കാണിച്ച വാതിൽക്കിലേക്ക് നോക്കി. സഞ്ജയ് മുന്നോട്ട് നടന്ന് വാതിൽ തുറന്നു. അതേസമയം വർദ്ധിച്ച നിരാശയോടെ ശ്രീകാന്ത് കട്ടിലിൽ കണ്ണിന്മേൽ കൈവച്ച് കിടക്കുകയായിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടിട്ട് അവൻ എഴുന്നേൽക്കാനോ ആരെന്നോ നോക്കാനോ നിന്നില്ല. ലച്ചു അകത്തേക്ക് നടന്ന് കട്ടിൽ കിടക്കുന്ന ശ്രീകാന്തിനെ കണ്ടതും അവളും നിന്നു. അവൾ പതിയെ റൂമിലേക്ക് കയറി. ആ റൂമിലെ സൗകര്യം കണ്ട് അവളുടെ കണ്ണു മിഴിഞ്ഞു. അത്യാഡംബര റൂമായിരുന്നു അത്. ഭൂമിക്കടിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ഭൂമിക്കടിയിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്തൊരു ഭയം ഉള്ളിലുണ്ട്. അതിനകത്ത് നിൽക്കുന്ന ഓരോ നിമിഷം അവൾക്ക് പേടിയാണ്. ശ്രീയേട്ടാ. ലച്ചു ശ്രീകാന്തിനടുത്തേക്ക് ചെന്ന് പതിയെ വിളിച്ചു. ശ്രീ ഞെട്ടലോടെ കണ്ണിൽ നിന്ന് കൈയെടുത്ത് മാറ്റി. മുന്നിൽ നിൽക്കുന്ന ലച്ചുവിനെ കണ്ടവൻ ഞെട്ടി. പിന്നെ വെപ്രാളപ്പെട്ട് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് ചെന്ന് ലച്ചുവിന്റെ കയ്യിലും തലയിലുമൊക്കെ തടവിക്കൊണ്ട് ചോദിച്ചു, ലച്ചു, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവർ നിങ്ങളെന്തെങ്കിലും ചെയ്തോ? വിശ്വനാഥൻ അയാൾ ദുഷ്ടനാ, എന്നും ചെയ്യാൻ മടിക്കാത്തവൻ. എന്തിനാ ഇങ്ങോട്ട് വന്ന്? രക്ഷപ്പെട്ടുകൂടായിരുന്നോ? ആദി എവിടെ? അവൻ വെപ്രാളപ്പെട്ട് ചുറ്റും നോക്കിക്കൊണ്ട് പതിയെ ചോദിച്ചു. മുടിയും താടിയൊക്കെ വളർന്ന് ആകെ ക്ഷീണിച്ച് കണ്ണിനടിയിൽ കറുപ്പൊക്കെ വീണ് വല്ലാത്തൊരു കോലത്തിൽ നിൽക്കുന്നവനെ സഹതാപത്തോടെ ലച്ചു നോക്കി. ശ്രീയേട്ടാ. ലച്ചു അവനെ നോക്കി സ്നേഹത്തോടെ വിളിച്ചു. മോള് വരുന്ന ആരെങ്കിലും കണ്ടോ? അവർ കാണാതെ രക്ഷപ്പെട്ടുകൂടായിരുന്നോ? എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്ന്? അവൻ അവൾ അവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള വെപ്രാളമായിരുന്നു. ഇല്ല ശ്രീയേട്ടാ, ഞാനൊന്ന് പറയട്ടെ. ശ്രീയാണ് റൂമിൽ പിടിച്ചിട്ടിരിക്കുന്ന വിശ്വനാഥനല്ല, ഏടത്തിയാ. ശ്രീ ലച്ചു പറയുന്നത് ശ്രദ്ധിക്കാതെ അവളെ എങ്ങനെ രക്ഷപ്പെടുത്തുന്നുള്ള ആലോചനക്കിടയിലാണ് ലച്ചു പറഞ്ഞ അവൻ കേട്ടത്. ശ്രീ പകപ്പോടെ അവൾ ഉറ്റുനോക്കിയിരുന്നു. താൻ കേട്ടത് അവന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉള്ളിൽ ആശ്വാസമാണോ അതോ വേദനയാണോ നിറയുന്നതെന്ന് അവന് മനസ്സിലായില്ല. ഒരുതരം മരവിപ്പായിരുന്നു അവന്. ശ്രീ അനങ്ങാതെ കട്ടിലായിരുന്നു പോയി. ശ്രീയേട്ടാ, ഏടത്തിയുടെ വീട്ടിലാണ് ഇപ്പം ഏട്ടനുള്ളത്. ശിവേട്ടനാണ് നമ്മളിവിടെ കൊണ്ടുവന്ന്. ആദ്യമൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ഏടത്തിയോട് സംസാരിക്കാം. ഏട്ടനെ വെറുതെ വിടാൻ പറയാം. ലച്ചു അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതിനൊന്നും ശ്രീ പ്രതികരിച്ചില്ല. അവനൊരു ഇരിപ്പ് തന്നെയായിരുന്നു.
ഏട്ടാ. അവനൊന്നും പറയുന്നില്ലെന്ന് കണ്ട് ലച്ചു അവനെ വിളിച്ചു. പക്ഷേ ശ്രീക്കൊരനക്കവും ഇല്ലായിരുന്നു. അവൻ നിർജീവമായിരുന്നു. അതുകൊണ്ട് അവൾ എന്ത് വേണമെന്നറിയാതെ നിന്നുപോയി. ഏട്ടന് മുറിവ് ഡ്രസ് ചെയ്യണ്ടേ, വേദനിക്കുന്നില്ലേ? അവൾ പതിയെ ചോദിച്ചു. എൻ്റെ മനസ്സ് വേദനിക്കുന്നതിൻ്റെ അത്ര മുറിവ് വേദനിക്കുന്നില്ലെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അവൻ നിശബ്ദനായിരുന്നു. ലച്ചു ശ്രീയുടെ മുഖത്ത് നോക്കി മുറിവിലേക്ക് കെട്ടഴിക്കാൻ തുടങ്ങി. അത് കറുത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കൃത്യമായി പരിചരണം കിട്ടാത്തതുകൊണ്ട് മുറിവെല്ലാം വല്ലാതെ വിങ്ങിയിരിപ്പുണ്ടായിരുന്നു. അവൾ പതിയെ അതെല്ലാം ഡ്രസ്സ് ചെയ്തു. പഴുപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകൾ ശ്രീയുടെ മുഖത്തേക്ക് പോയി. അവന് പുരികം പോലൊന്നും ചുരുങ്ങുന്നില്ലെന്നുണ്ട് അവൾക്ക് പേടി തോന്നി. മുറിവെല്ലാം ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്രീ അവളിൽ നിന്ന് മാറി ബെഡിൽ കയറി കിടന്നു. ലച്ചു ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. പിന്നെ തിരികെ ഇറങ്ങി. അവൾ പോകുന്നറിയുന്നുണ്ടെങ്കിലും ശ്രീ കണ്ണടച്ച് തന്നെ കിടന്നു. അവന് വല്ലാത്തൊരു നിരാശയായിരുന്നു. താനാണ് ഇതെല്ലാം ചെയ്തതെന്ന് ദ്രൗപദി വിശ്വസിച്ചതിൽ അവന് അതിയായ വേദനയുണ്ടായിരുന്നു. കുഞ്ഞുനാൾ മുതൽ തന്നെ കാണുന്നല്ലേ, എന്നിട്ടും അവൻ പതിയെ മനസ്സിൽ പറഞ്ഞു. ലച്ചുവിന് ശ്രീകാന്തിനെ കുറിച്ച് ഓർത്ത് അതിയായ വേദന തോന്നി. അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ. നീ ഉറക്കെയുള്ള വിളിയേട്ടാണ് അവൾ ചിന്തയിൽ നിന്നുണർന്ന്. സഞ്ജു തന്നെ തൊട്ടു മുന്നിൽ കലിപ്പോടെ നിൽക്കുന്നു. എന്താ? അവളും ദേഷ്യത്തോടെ ചോദിച്ചു. അവനോട് നീ എന്തിനാ നിങ്ങളിപ്പോൾ ദ്രൗപദിയോടൊപ്പമാണുള്ളതെന്ന് പറഞ്ഞ്? നിനക്ക് അത്രയ്ക്ക് ബുദ്ധിയില്ലേ? നിന്റെ ഏട്ടനില്ലാതാക്കിയവനോട് നിനക്കെന്താണ് ഇത്ര സോഫ്റ്റ് കോർണർ? എന്താ പ്രേമാണോ? അവന്റെ ചോദ്യം കേട്ടവൾ ഞെട്ടിപ്പോയി. ലച്ചു ദേഷ്യത്തോടെ തന്റെ കാലുകൊണ്ട് അവന്റെ കാലേ ഒരു ചവിട്ട് കൊടുത്തു. കൈ ഒഴിവില്ലാത്തോണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കരണം പോഞ്ഞേനെ, ലച്ചു കലിയോടെ പറഞ്ഞു. സഞ്ജയ് ദേഷ്യത്തോടെ അവളെ നോക്കി. അവനെന്തോ പറയാമെന്ന് അവൾ പറഞ്ഞു. എന്റെ ഏട്ടനെ ശ്രീകാന്ത് കൊല്ലെന്ന് താൻ കണ്ടോ? അതോ ആ തെളിയിക്കുന്ന തരത്തിൽ തന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? അതിന് സഞ്ജയ് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇല്ലെന്ന് എനിക്കറിയാം, എത്ര ശ്രമിച്ചാലും കാണുകയില്ല. കാരണം അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല. അത് താൻ ചോദിച്ച പോലെ അയാളോട് എനിക്ക് പ്രേമം തോന്നിയിട്ട് പറഞ്ഞോന്നല്ല, അയാളുടെ കണ്ണുനീരിൽ സത്യമുണ്ടെന്ന് തോന്നിയോണ്ടാ. എൻ്റെ ആദിയുടെ കാൽ പിടിച്ചാ ശ്രീയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ്. സ്നേഹിക്കുന്ന പെണ്ണിന്റെ കാൽ പിടിച്ച് നിറകണ്ണുകളോടെ ശ്രീയേട്ടൻ തനിക്ക് പറയാനുള്ളത് കേൾക്കെന്ന് പറയണമെങ്കിൽ അയാളിൽ എന്തെങ്കിലും സത്യം കാണണം. അതൊരു വിശ്വാസ, അല്ലാതെ പ്രണയമൊന്നുമില്ല. ലച്ചു അത്രയും പറഞ്ഞ് സഞ്ജയോടുള്ള ദേഷ്യത്തിൽ മുന്നോട്ട് നടന്നു. സഞ്ജയ് ലച്ചു പറഞ്ഞ് കേട്ട് ഞെട്ടി. ശ്രീകാദിയോട് പ്രണയോ? അവൻ സ്വയം ചോദിച്ചു. അവനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ടോ! ലച്ചുവിന്റെ ദേഷ്യത്തോടെ വിളി കേട്ട് സഞ്ജയ് അവളെ നോക്കി. എന്നെ ഒന്ന് ഇതിൽ നിന്ന് പുറത്തെത്തിക്ക്, എനിക്ക് പേടിയാവുന്നു. വാ. അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് അവൻ പറഞ്ഞു. അല്ല, ആദ്യം ശ്രീക്ക് എങ്ങനെയാണ് പരിചയം? അവൻ അവളോട് ചോദിച്ചു. അതിന് മറുപടിയൊന്നും ലച്ചു പറഞ്ഞില്ല. ഒന്ന് പറയടോ, തൻ്റെ ഏട്ടനെ കൊന്നാരെന്ന് കണ്ടുപിടിക്കണ്ടേ? അത് കേട്ടൊന്ന് അവൾ നിന്നു. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. 2 ദിവസം മുന്നേ ശ്രീകാന്തിനെ തങ്ങളുടെ വീട്ടിലെ ചായ്പിൽ കണ്ടതും അവൻ പറഞ്ഞതും അതെല്ലാം ശിവേട്ടനെ വിളിച്ച് കേൾപ്പിച്ചുമെല്ലാം ലച്ചു ഒന്ന് വിടാതെ അവനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് വിശ്വസിക്കാതിരിക്കാൻ തോന്നിയില്ല, മനുഷ്യനല്ലേ, അല്ലാതെ പ്രണയമൊന്നുമില്ല. ലച്ചു പറയുന്ന ഓരോന്നും ശ്രദ്ധയോടെ കേട്ടുന്ന സഞ്ജയ്ക്ക് അവസാനം അവൾ പറയുന്ന കേട്ട് ചിരി വന്നു. സോറി, ഞാൻ വേറൊന്നുകൊണ്ട് പറഞ്ഞല്ല. ഓ ആയിക്കോട്ടെ, അവളും കെറുവോടെ പറഞ്ഞു. സഞ്ജയ് അവളെ വലിച്ചിറക്കി കെട്ടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി. ആ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു വിടാൻ അവന് തോന്നി. അതേസമയം തന്നെ അവന് സ്വയം അത്ഭുതം തോന്നി. ഇതുവരെ ആരോടും ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെന്ന് അവൻ ഓർത്തു.
ലച്ചു ലിഫ്റ്റിൽ കാത്തു നിൽക്കുന്ന കണ്ട് അവനകത്തേക്ക് കയറി. ലിഫ്റ്റിന്റെ വാതിലടഞ്ഞതും അവളുടെ കൈ അവന്റെ കയ്യിൽ മുറുകി. വാതിൽ തുറന്ന് അവൾ പുറത്തിറങ്ങി മുന്നോട്ട് നടന്നു. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ തിരിഞ്ഞു നോക്കി പറഞ്ഞു, ഞാനവിടെ ടാബ്ലറ്റ് വെച്ചിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ശ്രീയേട്ടന് കൊടുക്കണം. അവന്റെ മറുപടി ശ്രദ്ധിക്കാതെ അവൾ അകത്തേക്ക് പോയി. ആദ്യം മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. ശ്രീകാന്തിനെ കുറിച്ച് അറിയാനുള്ള നിൽപ്പാണ്. ലച്ചു അവളെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയി. അതുകൊണ്ട് ആദിയുടെ മുഖം കൂർത്തു വന്നു. ഏർത്തി. ലച്ചുവിന്റെ വിളിയേട്ട് എന്തോ ആലോചനയിലായിരുന്നു ദ്രൗപദി ഞെട്ടി. എന്താ ലച്ചു, പോയ കാര്യം എന്തായി? അത് ശ്രീയേട്ടനാകെ ടയേർഡാണ്. നല്ല ട്രീറ്റ്മെൻറ്റും മെൻ്റൽ സപ്പോർട്ടും കിട്ടിയില്ലെങ്കിൽ ആൾക്ക് അടുത്ത ഡിപ്രഷനിലേക്ക് പോകും. അത്രയും മെൻ്റൽ സ്ട്രെസ് ശ്രീയേട്ടൻ അനുഭവിക്കുന്നുണ്ട്. അവൻ അത്രയൊന്നും അനുഭവിച്ചാൽ പോരാ. അത് പറയുമ്പോൾ ദ്രൗപദിയുടെ മുഖം കടുത്തിരുന്നു. പക്ഷേ ലച്ചു എന്തോ പറയാൻ വന്നു. ദ്രൗപദിയുടെ മുഖം കണ്ട് പൂർത്തിയാക്കാതെ അകത്തേക്ക് കയറിപ്പോയി. ശ്രീയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആളിങ്ങനെ ശിക്ഷിക്കുന്നത് ശരിയല്ല. എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ അവൻ്റെ കാര്യം എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം ലച്ചു. ഈ കാര്യത്തിലൊന്നും നിങ്ങൾ ഇടപെടണ്ട. ഗൗരവത്തോടെ ദ്രൗപദി പറയുന്ന കേട്ട് അവളുടെ മുഖം കുനിഞ്ഞു. ദ്രൗപദി എതിർത്തൊരു വാക്കുപോലും പറയാതെ ലച്ചു അവിടെ നിന്നുപോയി. ലച്ചു പോകുന്നത് നോക്കുന്ന ദ്രൗപദിയുടെ ഉള്ളിൽ അവൾ പറഞ്ഞത് നിറഞ്ഞിരുന്നു. ഒപ്പം ഒന്നും മിണ്ടാതെ അവൾ പോയതോർത്ത് ദ്രൗപദിക്ക് വേദന തോന്നി. ലച്ചുവിനോട് അങ്ങനെ പറയണമെന്ന് കരുതി പറഞ്ഞല്ല. അവൾ ശ്രീകാന്തിനെ അനുകൂലിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എന്തോ സ്വയം നിയന്ത്രിക്കാനായില്ല. അസ്വസ്ഥതയോടെ തിരിഞ്ഞപ്പോഴാണ് തന്നെ ഗൗരവമായി നോക്കി നിൽക്കുന്ന ശിവനെ കണ്ടത്. അവനെ ശ്രദ്ധിക്കാത്ത പോലെ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അവന്റെ വിളി വന്നു. ദ്രൗപദി. ശിവൻ വിളിക്കുന്ന കേട്ട് ദ്രൗപദി അവിടെ തന്നെ നിന്നു. നീ എന്തിനപ്പോൾ ലച്ചുവിനോട് ദേഷ്യപ്പെട്ടത്? അവന്റെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് ദ്രൗപദിക്ക് ദേഷ്യം വന്നു. അതെന്താ എനിക്ക് ലച്ചുവിനോട് ദേഷ്യപ്പെട്ടൂടെ? ആവശ്യമുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അവളിൽ തെറ്റുപറ്റിയെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ലച്ചുവിനോടെന്നല്ല ആദ്യോടും ദേഷ്യപ്പെടാൻ പാടുള്ളൂ. അല്ലാതെ തൻ്റെ തീരുമാനങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ശിവൻ താക്കീതോടെ അവളോട് പറഞ്ഞു. ഞാൻ അത് വേണ്ട, നിന്റെ വിശദീകരണം എനിക്ക് കേൾക്കണ്ട. അല്ലെങ്കിൽ തന്നെ ലച്ചു പറഞ്ഞാൽ എന്താ തെറ്റ്? ശ്രീകാന്ത് തെറ്റ് ചെയ്തെന്നതിന് എന്താ തെളിവ്? അവനിങ്ങനെ അടച്ചിട്ട് ദ്രോഹിക്കാൻ മാത്രം തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ല. ശിവ നിർത്ത്, അവൻ അനുകൂലിച്ച് സംസാരിക്കരുത്. അതെന്താ അവൻ അനുകൂലിച്ച? ഞാൻ സംസാരിക്കുന്ന എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ്. അപ്പൊ അവൻ വെങ്കി ഉപദ്രവിച്ചില്ലെന്നാണ് നീ പറയുന്നത്? അവന്റെ കാർ ഫോളോ ചെയ്യുന്ന ആദ്യം കണ്ടതോ? അന്ന് നിങ്ങളുടെ നാട്ടിൽ വെച്ച് അപകടം ഉണ്ടാകുമ്പോൾ മമ്മിയോടൊപ്പം ശ്രീകാന്ത് ഉണ്ടായിരുന്നു. അതൊക്കെ തോന്നലാണെന്നാണോ? അല്ല, അതിനെക്കുറിച്ച് എനിക്കും ബോധ്യമുണ്ട്. പക്ഷേ ശ്രീകാന്ത് പറയുന്ന അതെല്ലാം വിശ്വനാഥന്റെ പ്ലാനാണെന്നാണ്. അയാളോടൊപ്പം ശ്രീകാന്ത് ഉണ്ടെങ്കിലോ? അവരൊരുമിച്ചാണ് എനിക്കെതിരെ നിൽക്കുന്നെങ്കിലോ? എന്തിന്? ശിവൻ ദ്രൗപദിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവന്റെ ചോദ്യം കേട്ട് ദ്രൗപദി അവനെ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ നോക്കി നിന്നു. തന്റെ മനസ്സിലുള്ള ശിവൻ പറയിപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അത് ഓർത്തപ്പോൾ തന്നെ അവൾക്ക് ദേഷ്യം കൂടി. പറ ദ്രൗപദി, എന്തിനാണ് ശ്രീകാന്ത് വിശ്വനാഥനോടൊപ്പം നിൽക്കുന്നത്? അതിന് മറുപടിയൊന്നുമില്ലാതെ അവൾ ദേഷ്യത്തോടെ നോക്കി നിന്നു. വിശ്വനാഥൻ നിനക്കെതിരെ നിൽക്കുന്നത് അവന്തിക എന്ന പൊന്നുവിനെ നീ കൊന്നു എന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ടാ? അങ്ങനെ ശ്രീകാന്ത് വിശ്വസിച്ച് നിനക്കെതിരെ നിൽക്കണമെങ്കിൽ അവന് പൊന്നുവിനോട് നിന്നേക്കാൾ പ്രിയമായിരിക്കണം അല്ലേ? അങ്ങനെയാണോ?
അങ്ങനെയാണ് നീ കരുതുന്നുണ്ടോ? ശിവൻ അവിടെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖത്തേക്ക് ചെറുപുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയായിരുന്നില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലോ. ദ്രൗപദി മനസ്സിൽ പറഞ്ഞല്ലാതെ അവനോടൊന്നും മിണ്ടിയില്ല. ശിവനെ രൂക്ഷമായി അവൾ നോക്കി. ശിവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടതും ദ്രൗപദി ദേഷ്യത്തോടെ വെട്ടിത്തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയതും ശിവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഞാൻ പറയട്ടെ, എന്നാ നിനക്ക് സ്ത്രീയോട് ഇത്രയും ദേഷ്യമെന്ന്? വേണ്ട. ദ്രൗപദി ശിവന്റെ കൈ പിടിച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അങ്ങനെ പറയരുത്. പറയും. അവൾ ഒന്നിനടുക്കുന്നില്ല കണ്ട് ശിവന് ദേഷ്യം വന്നു. ദേ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നിനക്ക് ദേഷ്യം പിടിച്ച എനിക്കെന്താ? അവളും ദേഷ്യത്തോടെ തിരികെ പറഞ്ഞുകൊണ്ട് അവന്റെ കൈ പിടിപ്പിച്ച് മുകളിലേക്ക് കയറി. ശ്രീകാന്ത് ഒരിക്കൽ അവളെ സ്നേഹിച്ചിരുന്നതിനാ ദ്രൗപദിക്ക് അവനോട് ഇത്രയും ദേഷ്യം എന്ന് മുകളിലേക്ക് പോകുന്നവളെ നോക്കി ശിവൻ മനസ്സിലോർത്തു. പ്രകടിപ്പിച്ചില്ലെങ്കിലും അവൾക്ക് ശ്രീകാന്ത് നല്ലൊരു സുഹൃത്തായിരുന്നു, പൊന്നുവിനെ പോലെ. അങ്ങനെയുള്ളവന്റെ മനസ്സിൽ തന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നെന്ന അറിവ് അവളെ വല്ലാതെ അസ്വസ്ഥയാക്കുന്നുണ്ട്. അവനിനിയും വിശ്വസിക്കാൻ അവൾ കഴിയാത്തത് അതുകൊണ്ടാണ്. ശ്രീകാന്തിനോടുള്ള ദ്രൗപദിയുടെ ദേഷ്യം അത് മാറാതെ ഇനി മുന്നോട്ടൊന്നും നടക്കില്ല. വിശ്വനാഥനുമായ ഡോക്ടർ ഇപ്പോൾ സ്ഥലത്തില്ല. അവർ മാറി നിൽക്കുന്നതുകൊണ്ട് ഏത് സമയം എന്നും പ്രതീക്ഷിച്ച് വേണം നിൽക്കാൻ. ഒപ്പം ശ്രീകാന്തിന്റെ വീട്ടുകാർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള അന്വേഷണം കൂടി തുടങ്ങിയ തങ്ങൾ വിചാരിച്ച പോലെ നടന്നെന്ന് വരില്ല. ശിവൻ എന്ത് വേണമെന്നറിയാതെ സോഫയിലേക്കിരുന്നു. ദിവസങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. ലച്ചു ദിവസവും ശ്രീകാന്തിനെ ചെക്കപ്പ് ചെയ്യാൻ പോവാറുണ്ട്. അവളെ കാത്ത് സഞ്ജയ് ലിഫ്റ്റിന് മുന്നിലുണ്ടാവും. കാരണം ലച്ചുവിന് ലിഫ്റ്റും അണ്ടർഗ്രൗണ്ടൊക്കെ ഇപ്പോഴും വളരെ പേടിയാണ്. അവനോടൊപ്പം പോവാറുണ്ടെങ്കിലും ലച്ചു സഞ്ജയോടൊന്നും മിണ്ടാറില്ല. എങ്കിലും ലിഫ്റ്റിൽ കയറിയാൽ അവളുടെ കൈ അവനിൽ മുറുകിയിരിക്കും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.